ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമ്മളൊരു നാടൻ ചമ്മന്തിപ്പൊടിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ വേഗത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു തേങ്ങ ഫുൾ തിരുമ്മി എടുത്തിട്ടുണ്ട്. ശേഷം കുരുമുളക്, വറ്റൽമുളക്, മുളക് പൊടി, അതുപോലെ തന്നെ രണ്ട് മൂന്ന് കഷ്ണം കറിവേപ്പിലയും ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ക്രഷ് നമ്മൾ ക്രഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ തേങ്ങ പല അളവിലാണ് തിരുമ്മി കിട്ടുന്നത്. അപ്പം ചെറിയ പീസസ് വേഗം മൂത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാം ഒരുപോലെ മൂക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊന്ന് ക്രഷ് ചെയ്ത് എടുത്തത്. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത മുളക് സോറി തേങ്ങ അതിലേക്ക് ചേർക്കുന്നു. ശേഷം രണ്ട് മൂന്ന് കഷ്ണം കുരുമുളക്, ഒരു കഷ്ണം വറ്റൽമുളക്. നിങ്ങൾക്ക് വറ്റൽമുളകിൻ്റെ അളവ് കൂട്ടാവുന്നതാണ് എരിക്കനുസരിച്ച്. ഞാനിപ്പോൾ ഒന്ന് ഒന്നേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടോ മൂന്നോ ഇടാം. അത് നിങ്ങളുടെ എരിവ് അനുസരിച്ച് വേണം ഇടാൻ. ഈ ഒരു സമയത്തെല്ലാം തന്നെ നമ്മളുടെ അടുപ്പിൻ്റെ മീഡിയം ഫ്ലെയിമിലായിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും, വേഗം കരിഞ്ഞു പോകും. കൈവിടാതെ തന്നെ ഇളക്കാൻ ശ്രമി ശ്രമിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് കഷ്ണം കറിവേപ്പിലയും കൂടി ഇതിലൂടെ ആഡ് ചെയ്യാം. ചില സ്ഥലങ്ങളിൽ ഇതിൽ കറിവേപ്പില ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതിനെ വേപ്പില ചമ്മന്തി എന്ന് പറയാറുണ്ട്. കറിവേപ്പില ഒന്ന് ആഡ് ചെയ്ത് ഇതൊരു ബ്രൗണിഷ് നിറമാവുന്നിടം വരെയും നമ്മളിത് കൈവിടാതെ തന്നെ ഇളക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇഞ്ചിയും പുളിയും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് ബ്രൗണിഷ് നിറമാവുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ഒരു ബ്രൗണിഷ് നിറമായിട്ടുണ്ട്, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ടൈമിൽ ചെറിയ ചൂട് നമ്മുടെ ആ പാനിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമിൽ നമുക്ക് മുളക് പൊടി ഉടൻ തന്നെ ആഡ് ചെയ്യുക. അപ്പം വേറെ ഫ്ലെയിം ഇടണ്ട, അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി മൂത്ത് പോകും. അങ്ങനെ ഒരുപാട് മൂപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ചവർപ്പ് നമുക്ക് ഫീൽ ചെയ്യും കഴിക്കുമ്പോൾ. അതുകൊണ്ട് അധികം മൂപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ മുളക് പൊടി ആഡ് ചെയ്യുന്നത്. ശേഷം തണുത്തതിന് ശേഷം നമ്മളത് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമ്മളിത് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കണം. ശേഷം ഒരു സെർവിങ് ജാറിലേക്ക് നമുക്കിത് മാറ്റാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപേണ എന്നെ അറിയിക്കണം. വളരെ സ്വാദിഷ്ടമായ ഒരു വിഭവമാണ് ചമ്മന്തിപ്പൊടി. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്ന്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.